Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ റയലിന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. എൽച്ചയാണ് അവരെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടുകയായിരുന്നു. ഈ മത്സരത്തിൽ ഗോളുകളോ അസിസ്റ്റുകളോ നേടാൻ ബ്രസീലിയൻ സൂപ്പർ താരങ്ങളായ Vinicius ജൂനിയർക്കോ അതുപോലെ തന്നെ Rodrygo ഗോസിനോ സാധിച്ചിട്ടില്ല. രണ്ടുപേരും ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിയ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ചില കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് Vinicius ജൂനിയർ ക്ലബിനും രാജ്യത്തിനും വേണ്ടി അവസാനമായി കളിച്ച 10 മത്സരങ്ങളിൽ നിന്ന് ഒരൊറ്റ ഗോൾ പങ്കാളിത്തം പോലും വഹിച്ചിട്ടില്ല. അതായത് ഒരു ഗോളോ അസിസ്റ്റോ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. 2021-ന് ശേഷമുള്ള വിനീഷ്യസിന്റെ ഏറ്റവും മോശം കണക്കുകളാണ് ഇത്. അന്ന് തുടർച്ചയായി 16 മത്സരങ്ങളിൽ ഗോളോ അസിസ്റ്റോ നേടാൻ Vinicius ജൂനിയർക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ആദ്യമായിക്കൊണ്ടാണ് ഇത്രയും വലിയ ഒരു സ്ട്രീക്ക് അദ്ദേഹത്തിന്റെ കരിയറിൽ സംഭവിക്കുന്നത്. എന്നാൽ റോഡ്രിഗോയാവട്ടെ ഇതിനേക്കാൾ പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. റയലിന് വേണ്ടി അവസാനമായി കളിച്ച 29 മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോൾ പോലും നേടാൻ റോഡ്രിഗോക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്രയും വലിയ ഗോൾ വരൾച്ച നേരിടുന്ന റയലിന്റെ ചരിത്രത്തിലെ മൂന്നാമത്തെ ഫോർവേഡ് എന്ന നാണക്കേട് ഇപ്പോൾ റോഡ്രിഗോയുടെ പേരിലാണ്. 29 മത്സരങ്ങളിൽ നിന്ന് 1321 മിനിറ്റുകൾ Rodrygo കളിച്ചു. എന്നിട്ടും ഒരു ഗോൾ പോലും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. രണ്ടാം സ്ഥാനത്ത് റയലിന്റെ മറ്റൊരു ഫോർവേഡ് ആയിരുന്ന റാഫ മറനോൻ എന്ന താരമാണ് വരുന്നത്. 29 മത്സരങ്ങളിൽ നിന്ന് 1416 മിനിറ്റ് കളിച്ചിട്ടും ഗോൾ നേടാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഒന്നാം സ്ഥാനത്ത് മരിയാനോ ഡയസ് വരുന്നു. 30 മത്സരങ്ങളിൽ നിന്ന് 986 മിനിറ്റ് കളിച്ചിട്ട് ഒരു ഗോൾ പോലും നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു ലിസ്റ്റിലേക്കാണ് Rodrygo ഇപ്പോൾ കടന്നു ചെന്നിട്ടുള്ളത്. അതായത് ഗോളടിക്കാൻ റോഡ്രിഗോക്ക് ഇപ്പോൾ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നലത്തെ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ Rodrygo ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം മോശം പ്രകടനം നടത്തിയതോടുകൂടി 57-ാമത്തെ മിനിറ്റിൽ സാബി അലോൺസോ അദ്ദേഹത്തെ പിൻവലിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നിട്ടാണ് Vinicius ജൂനിയർ വന്നിരുന്നത്. ഏതായാലും ഈ രണ്ട് താരങ്ങളുടെയും മോശം പ്രകടനം റയലിന് മാത്രമല്ല ഇപ്പോൾ Brazil ഇനും ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.